അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇന്നാ അഅ്തൈനാകൽ കൗസർ. തീർച്ചയായും നബിയെ താങ്കൾക്ക് നാം ഹൗളുൽ കൗസറിനെ നൽകി. ഫസല്ലി ലിറബ്ബിക വൻഹർ. നബിയെ അങ്ങ് നിസ്കരിക്കുകയും തങ്ങളുടെ രക്ഷിതാവിന് വേണ്ടി നിസ്കരിക്കുകയും ബലിയറുക്കുകയും ചെയ്യുക. ബലിയറുക്കുന്നത് വളരെയധികം വലി വലിയൊരു പുണ്യമായിട്ടാണ് വിശുദ്ധ ഇസ്ലാമിൽ കാണുന്നത്. ഉളുഹിയത്തിന് വളരെയധികം പ്രതിഫലമാണ് അള്ളാഹുവിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. ആ ബലിമൃഗത്തിൻ്റെ ഓരോ രോമങ്ങൾക്കും ഓരോ ധാരാളം നന്മകൾ ചെയ്തതായ പ്രതിഫലമാണ് അള്ളാഹുവിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. ആ ബലിമൃഗം നാളെ സ്വർഗത്തിൽ അവനെ വാഹനമായിട്ട് കൊണ്ടുപോകുന്നതാണ്. അതുകൊണ്ട് നാം ഉളുഹിയത്ത് അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെയധികം പുണ്യമായ ഒരു കർമ്മമാണ്. ഉളുഹിയത്ത് അത് ഉളുഹിയത്തിനെ അമുസ്ലിമീങ്ങൾക്ക് കൊടുക്കുവാൻ പാടുള്ളതല്ല, മുസ്ലിമീങ്ങൾക്ക് മാത്രമാണ് കൊടുക്കേണ്ടത്. മാടുകളിൽ ഏഴ് പേർക്ക് വരെ ഷെയർ ചെയ്യാവുന്നതാണ്. ആടുകളിൽ ഒരാൾക്ക് മാത്രമേ ഷെയർ ചെയ്യുവാൻ പാടുള്ളൂ. അങ്ങനെ നാം പരമാവധി സാമ്പത്തികമായും ബുദ്ധിയും വകതിരിവുമുള്ള എല്ലാ മുസ്ലിം സ്ത്രീ പുരുഷന്മാരുടെ മേലിലും ഉളുഹിയത്ത് നിർബന്ധമാണ്. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.